cancer ഒരു മാരക വിപത്തായി കേരളത്തെ വിഴുങ്ങുകയാണ്. cancer രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആർദ്രം പദ്ധതിയിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മെ ഞെട്ടിക്കുന്നതാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഓരോ പ്രദേശത്തെയും പൗരന്മാരുടെ മുഴുവൻ അടിസ്ഥാന ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതശൈലി രോഗങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സ ഒരുക്കുവാനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ ആർദ്രം എന്ന പദ്ധതി തുടങ്ങിയത്. ഈ പദ്ധതിയുടെ ഭാഗമായി അൻപത് ലക്ഷം പേർക്ക് രോഗനിർണയ സ്ക്രീനിംഗ് നടത്തിയപ്പോൾ അതിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് cancer സാധ്യത കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരു ചെറിയ കണക്കല്ല, ചെറിയ കാര്യവുമല്ല. കേരളത്തിൽ അതിവേഗം വ്യാപിക്കുന്ന ഒരു രോഗമായി cancer മാറിയിരിക്കുന്നു എന്ന ബോധ്യപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവായി ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. cancer സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയവരെ തുടർ ചികിത്സയ്ക്കായി റെഫർ ചെയ്തിരിക്കുകയാണ്. ഏതായാലും ക്യാൻസറിന്റെ സാധ്യത തുടക്കത്തിൽ തന്നെ കണ്ടെത്താനായത് മികച്ച ചികിത്സാ സേവനങ്ങൾ കരുതലോടെ നൽകുവാനും മറ്റും ഉപയുക്തമാകും. പഴയ കാലത്തെ പോലെയല്ല, പ്രാരംഭ ദിശയിൽ ചികിത്സിച്ചാൽ പല ടൈപ്പ് ക്യാൻസറുകളും ഇപ്പോൾ പൂർണ്ണമായും ഭേദമാക്കാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. സംസ്ഥാന cancer ചികിത്സയിലെ മുഖ്യ കേന്ദ്രമായ ആർ സി സിയും മറ്റും ഏറ്റവും മികച്ച ആധുനിക ചികിത്സയാണ് ക്യാൻസറിന് നൽകി വരുന്നത്. അതിവിടുത്തെ ഓരോ വ്യക്തിക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ശൈലി എന്ന പേരിൽ രണ്ടാം ഘട്ട പരിശോധനയാണ് ഇപ്പോൾ നടത്തിയത്. പരിശോധനയ്ക്ക് വിധേയരായവരിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് ജീവിതശൈലി രോഗ സാധ്യതയുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പേരെ ടി ബി പരിശോധനയ്ക്കായും രണ്ട് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ ശ്വാസകോശ സംബന്ധമായ പരിശോധനയ്ക്കായും റെഫർ ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിടപ്പ് രോഗികളെയും പരസഹായം ആവശ്യമുള്ള എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പേരെയും പതിനാറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റി മുപ്പത്തിരണ്ട് വയോജനങ്ങളെയും സന്ദർശിച്ച് തുടർ സേവനങ്ങൾ നൽകുന്നതും മറ്റും സ്തുത്യർഹമായ പ്രവർത്തനങ്ങളായി കണക്കുകൂട്ടാവുന്നതാണ്. cancer രോഗം ഇത്രയധികം ആളുകളെ പിടികൂടുന്നതിനെക്കുറിച്ച് ആരോഗ്യവകുപ്പിന് പ്രത്യേക പഠനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അനിവാര്യമാണ്. ഗർഭാശയവുമായി ബന്ധപ്പെട്ട cancer തടയുന്നതിന് വാക്സിനേഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും സമഗ്രമായ അല്ലെങ്കിൽ നാമമാത്രമായ രണ്ട് ജില്ലകളിൽ മാത്രമാണ് ഇത് നടന്നതെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വ്യാപിപ്പിക്കാനും എല്ലാ ജില്ലകളിലും നടപ്പാക്കാനും കഴിയണം. സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരം വാക്സിനുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും പല തവണകളിലായി ഇതിൻ്റെ വാക്സിൻ എടുക്കുന്നതിനുള്ള ചെലവ് സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതല്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ വർഷങ്ങളായി cancer ചികിത്സ നടത്തുന്നവരെ കണ്ടെത്തി അവർക്ക് ധനസഹായം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകുന്നതും സർക്കാർ ആർദ്രം മോഡലിൽ പ്രത്യേക പദ്ധതികൾ തുടങ്ങേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ വരുന്ന രോഗികൾക്ക് ഇതൊരു ആശ്വാസകരമാകുമെന്നത് തന്നെയാണ്. സമ്പന്നരായ സ്വകാര്യ വ്യക്തികൾക്ക് cancer രോഗികളുടെ ചികിത്സ ഏറ്റെടുക്കുന്നതിന് വഴിയൊരുക്കുന്ന പദ്ധതികളും സർക്കാരിന് തുടങ്ങാവുന്നതാണ്. എല്ലാം സർക്കാരിനെ കൊണ്ട് മാത്രം കഴിയുന്നതല്ല എന്നതിനാൽ സ്വകാര്യ കമ്പനികളും വ്യക്തികളെയും മറ്റും സഹകരിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് അധികൃതർ പറയുന്നത്.
കേരളത്തിൽ അല്ലെങ്കിൽ കേരളീയർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. പച്ചക്കറികളിൽ കീടനാശിനിയുടെ അംശം കൂടുതലാണെന്ന പരാതിയും നേരത്തെ മുതലുള്ളതാണ്. ഇതൊക്കെ പരിശോധിക്കാൻ സംവിധാനമുണ്ടെങ്കിലും അതൊക്കെ നിർജീവാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. മാംസവും മീനും മറ്റും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ വരവേ ഇപ്പോൾ കേരളത്തിൽ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അവ കേരളത്തിൽ എത്തുന്ന സാഹചര്യത്തിൽ എത്രത്തോളം വിഷമയമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത് കേടുകൂടാതെ ഇരിക്കാനായി ഉപയോഗിക്കുന്ന രാസലായനികൾ മനുഷ്യന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. cancer തടയാനുള്ള പദ്ധതിയുടെ ഭാഗമായി തന്നെ നാട്ടിലെ പച്ചക്കറി കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. എല്ലാ ഉത്തരവാദിത്വവും സർക്കാരിനെ ഏൽപ്പിക്കാതെ അയൽക്കൂട്ടങ്ങൾക്കും സ്വകാര്യ സംഘടനകൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും മറ്റും ഇത്തരം ചുമതലകൾ ഏറ്റെടുക്കാവുന്നതാണ്. വിഷവസ്തുക്കളില്ലാതെ ഭക്ഷണം പ്രദാനം ചെയ്യാൻ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞാൽ തന്നെ ക്യാൻസറിനെ വലിയൊരു പരിധിവരെ ചെറുക്കാനാവുമെന്നതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്.